മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരം ആകും, നാനൂറ് രൂപ ഒറ്റയടിക്കങ്ങ് കൂട്ടും. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് ആശ്രയമില്ലെങ്കിൽ ആയിരം രൂപ മാസം. ഓക്കെ. ഇനി ഒരു ലക്ഷം വരെ വാർഷിക വരുമാനമില്ലാത്ത യുവാക്കൾക്ക്, അതായത് മറ്റേ തൊഴിലില്ലായ്മ വേതനം പോലെ ആയിരം രൂപ മാസം സ്കോളർഷിപ്പ്. അടിപൊളി സാധനം. ആശാ വളണ്ടിയർമാർ, അതേപോലെ അടിസ്ഥാന മേഖലയിൽ ജോലി ചെയ്യുന്ന സർക്കാർ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആശാ വളണ്ടിയർമാർ, അംഗൻവാടി ടീച്ചർമാർ, അവരെ അവർക്കൊക്കെ ആയിരം രൂപ അവരുടെ ഓണറേറിയത്തിൽ വർധനവും. അപ്പോൾ സംസ്ഥാനം നിക്കക്കള്ളിയില്ലാണ്ട് രാഷ്ട്രീയ എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയമായിട്ട് പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കിട്ടാൻ ഒരു ഒപ്പിട്ട് കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ കാശില്ലാഞ്ഞിട്ട് പോലും ഉദാരമായ പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തുന്നു. എങ്ങനെ സാധിക്കും ഇത്?
അതിൻ്റെ അർത്ഥം ഇതുവരെ നമ്മളോട് പിണറായി കള്ളം പറഞ്ഞിരിക്കുകയായിരുന്നു. ആശാവർക്കർമാരോട് ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിൽ കാശില്ലാതുകൊണ്ടാണ്.
അല്ല, ആശാ വർക്കർമാർ പറയുന്നത് നക്കാപ്പിച്ച കാശാണ്. ഒരു ദിവസത്തേക്ക് മുപ്പത്തി മൂന്ന് രൂപയുടെ വർധനയുള്ളൂ, ഞങ്ങളിത് അംഗീകരിക്കില്ല. അവർ കുറേ നാളായിട്ട് സമരം ചെയ്യുന്ന.
പി പി എസ് സി മെമ്പർമാരെ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ,
ആ, അതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല.
കെ വി തോമസ് മാസം തോറും ചിലവാക്കുന്ന പൈസയെക്കുറിച്ച് കണ്ടായിരുന്നല്ലോ.
ആ, അത് അതിനെക്കുറിച്ച് സുധാകരൻ പച്ചയ്ക്ക് പറയുകയും ചെയ്തു.
ഇതൊന്നും ആ കാശില്ലാത്ത ഒരു സംസ്ഥാനത്തിൻ്റെ പ്രതിനിധികളാണ് ഇവരൊക്കെ.
ഉം.
ആശാവർക്കർമാരും അങ്ങനെയുള്ളവരാണ്, അംഗൻവാടി ടീച്ചേഴ്സും അങ്ങനെയുള്ളവരാണ്. പക്ഷേ ഇത് ഇപ്പോൾ ഇത്രയും പദ്ധതികൾ വെൽഫെയർ മെഷേഴ്സ് അനൗൺസ് ചെയ്യുന്നത് ഇപ്പോൾ പല സ്ഥല പല രാജ്യങ്ങളിലും, ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിലും ജനങ്ങളെ പറ്റിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം വെൽഫെയർ മെഷേഴ്സാണ്.
ഉം. ഉം.
കറണ്ട് ചാർജ് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കറണ്ട് ചാർജ് ഫ്രീ ആക്കുക, അല്ലെ പവർ കട്ട് സ്ഥിരം അവിടെ ഏർപ്പെടുത്തുക, അങ്ങനെ പല പരിപാടികളുണ്ട്.
ഉം. അല്ല, അതങ്ങനെ നിസ്സാരമായി കളയണ്ട. ഡൽഹിയിലൊരു പാർട്ടി, ഒരു പുതിയ പാർട്ടി അതിൻ്റെ പേരിൽ അധികാരം വരെ പിടിച്ചിട്ടുണ്ട്.
അധികാരത്തിൽ അധികം അല്ല ബുദ്ധി അവർ കുറേ കൂടെ
അല്ല, അവരിപ്പോൾ പറയുകയും ചെയ്തു.
അവർ അവർ അല്ല അതുകൊണ്ട് അത് അത് ഇതൊക്കെ താൽക്കാലികമായിട്ട് മാത്രമേ ഉള്ളൂ. കിറ്റ് പിണറായി വിജയൻ്റെ ആത്മാർത്ഥമായിട്ട് ജനങ്ങളെ ഇയാളൊരു മനുഷ്യസ്നേഹിയാണെന്നുള്ള ധാരണ തന്നെ ഇയാളുടെ കയ്യെ കയറി കോവിഡ് കാലത്ത് ഒത്തിരി പേര് അറിയാതെ പിടിച്ചുപോയി.
ഉം. ഉം.
അതിങ്ങനെ കുടഞ്ഞു കളഞ്ഞിട്ട് പിന്നീട് പോകുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചില്ല. അതാണ് പിണറായി വിജയൻ ചെയ്തത്. പിന്നീട് ഈ ഇത്ര പത്ത് ഒമ്പത് മാസം ഒമ്പത് വർഷത്തോളം ഈ മനുഷ്യൻ എന്ത് ചെയ്തൊന്നും ചെയ്യാതിരുന്നേ?
ഉം.
ഇനി പൈസ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് പൈസ ഉണ്ടാകുന്നുള്ള ഉത്തരം ആദ്യം പറയണം.
അതെ.
ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ഇത്രയും സർപ്ലസ് ഫണ്ടുണ്ട്, ഇത് ഞങ്ങൾ ചിലവഴിക്കാൻ പോകുന്നു. അപ്പോഴും മെഡിക്കൽ കോളേജിലേക്കുള്ള കാശ് കൊടുത്തിട്ടുണ്ടോ?
ഉം.
മെഡിക്കൽ കോളേജിൽ സർജറിക്കുള്ള കാശ് ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോയ ഏജൻസികൾ അവിടെ ആദ്യം കാശ് കൊടുക്കേണ്ടത് എവിടെയാണ്?
ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലോ മറ്റോ കുറേ ഉപകരണങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് പോയി.
തിരിച്ച് കോട്ടയല്ല എല്ലായിടത്തും ഉണ്ട്.
ഉം.
അത് ഇത് തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നതിന് തടയല്ലേ ആദ്യം വേണ്ടത്.
അതെ.
അപ്പോൾ ഈ ഈ കെയർ ഓഫ് കാണിച്ച് നാട്ടുകാരെ മിണ്ടാതിരുന്നോണം. മെഡിക്കൽ കോളേജിൽ ഉപകരണം ഇല്ലെങ്കിൽ സർജറിക്കുള്ള ഹാർട്ട് സർജറിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർജറിക്കോ ഓർത്തോപെഡിക്സിനോ ഉള്ള ഉപകരണങ്ങളില്ലെങ്കിൽ ഈ പാവങ്ങളോട് പറയും, ഇത് നിങ്ങൾക്കെടുത്ത് തന്നുകൊണ്ടാണ് കേട്ടോ, എന്നിട്ട് നിങ്ങൾ വേണം കാശുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ എന്ന ഒരു ക്യാൻവാസിങ് കൂടെ ഉണ്ടോ ഇടയ്ക്ക്.
ഉം. ഉം.
നിങ്ങൾക്ക് ഈ വിധവാ പെൻഷൻ മുപ്പത് രൂപ കൂട്ടിയില്ലേ, അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ മരുന്നില്ലാതെ വന്നത് എന്ന് പറയുന്നതിന് ഒരു മടിയും കാണിക്കില്ല.
ഉം. ഉം.
അതിന് മറ്റേ സിന്ദാബാദ് വിളിക്കാൻ ഇങ്ങനെ വീണ ജോർജും കാണും, ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ കാണും. ക്യാപ്റ്റൻ ഈ നമ്മുടെ ഹോട്ടലിലൊക്കെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ
വെയിറ്റർ മറ്റേ തലേ തൊപ്പ് വെച്ച ആളല്ലേ?
അവരുടെ ക്യാ തലതൊപ്പ്. ആ അപ്പോൾ ആ ക്യാപ്റ്റൻ്റെ പവർ പോലും ഇദ്ദേഹത്തിനില്ലേ?
ഉം.
ഇപ്പോൾ സി പി ഐയുടെ മുമ്പിൽ നമ്മൾ ആ ക്യാപ്റ്റനൊന്നും അല്ലാന്ന് കണ്ടു കഴിഞ്ഞു, ഇരട്ടച്ചങ്കനൊന്നും അല്ലാന്ന് കണ്ടു കഴിഞ്ഞു, ആ വടിവാളിൻ്റെ പുറകെ കൂടെ പോയി നടക്കുന്ന ഇങ്ങനെ സി പി ഐയുടെ മുമ്പിൽ കണ്ടു കഴിഞ്ഞു.
ഉം.
സി പി ഐ ഒന്ന് അസേർട്ട് ചെയ്തപ്പോൾ, ഒരു ഇഷ്യൂവിൻ്റെ പുറത്ത് ഒന്ന് അസേർട്ട് ചെയ്തപ്പോൾ പിണറായി വിജയൻ എവിടെ പോയി?
മിണ്ടിയില്ല.
അപ്പോൾ ഈ പദ്ധതികൾ നടപ്പാക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വ ഒരു സർവേ കൂടെ നടത്തുക, എങ്ങനെ നടപ്പാക്കും? ഒറ്റ ചോദ്യം കൂടെ ചോദിക്കണം, എവിടുന്ന് ഫണ്ട്?
ഉം.
ഈ രണ്ട് ചോദ്യം, എങ്ങനെ, എവിടുന്ന്, ഈ രണ്ട് എന്ന്, അടുത്ത മൂന്ന് എ ഉണ്ട്, മറ്റേ അല്ല എ.
ആ.
അപ്പോൾ ഈ മൂന്ന് എയിൽ പിണറായി വിജയൻ ഉത്തരം പറയൂ, ഫണ്ട് എവിടുന്ന്, എന്ന്, എങ്ങനെ?
ഉം. അല്ല, ഞാൻ ഒരു ചോദ്യം, അതായത് കൃത്യം നാല് വർഷം മുമ്പ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ പര്യാപ്തമായ ഒരു പ്രഖ്യാപനമായിരുന്നു കിറ്റ് ദാനവും അതേപോലെ പെൻഷൻ വർധനവും അതേപോലുള്ള കാര്യങ്ങളൊക്കെ. അതേ സ്ട്രാറ്റജി തന്നെ പിന്തുടർന്നാൽ കേരളത്തിലെ ജനങ്ങൾ ഈ ആട്ടിൻ പറ്റം കണക്ക് വീണ്ടും വന്ന് വോട്ട് ചെയ്യും. അത്ര വില കുറച്ചാണോ ഈ കേരളത്തിലെ ജനങ്ങളെ?
അത്ര വില കുറച്ച് കാണുന്നതല്ല, ഇത് ഒരു പല പൊളിറ്റീഷ്യൻസിനും പറ്റുന്നൊരു മണ്ടത്തരം.
ഉം.
ഒരു ഇഷ്യൂ അതത്ര ഗൗരവമേറിയതാണെങ്കിൽ പോലും ഒരു പ്രാവശ്യമേ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ പറ്റുള്ളൂ.
ഉം.
രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ ജനങ്ങൾ സംശയത്തോടെ ഇതിനെ കാണുള്ളൂ, അത് വിലയിരുത്തിയിട്ട് റെസ്പോണ്ട് ചെയ്യുള്ളൂ. അതിന് ഉദാഹരണം പറഞ്ഞാൽ അഴിമതി.
ഉം.
ഇപ്പോൾ ബോഫേഴ്സ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെട്ട അഴിമതി.
ഉം.
ടു ജി സ്പെക്ട്രം വന്നതിന് ശേഷം ഈ രണ്ട് കേസുകൾ, അത് രണ്ട് കോൺഗ്രസ് ഗവൺമെൻറ്റിനെതിരായിട്ട് വന്നതാണ്.
ഉം.
ഈ അഴിമതി ഇപ്പം ജനം ശ്രദ്ധിക്കുന്ന പോലുമില്ല. അതിൻ്റെയൊക്കെ പത്തിരട്ടി അഴിമതി അദാനിയുടെ പേരിലും അംബാനിയുടെ പേരിലൊക്കെ ആരോപിക്കപ്പെടുമ്പോൾ ആ അഴിമതി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുന്നില്ല. എന്തുകൊണ്ടാണ്? അത് മടുത്തു ജനം. ഇവരെ ഇവർ ഇവൻ കയറിയാലും അവൻ കയറിയാലും ഇത് തന്നെയാണ് സ്ഥിതി എന്നുള്ള കാഴ്ചപ്പാടിലെത്തി.
ഉം.
ഈ ഇത് ഡെലിവറി ചെയ്യാൻ പറ്റും, പിണറായി വിജയൻ ഡെലിവറി ചെയ്യാനുള്ള ഉദ്ദേശമില്ല. അവിടെ ഈ ഗവൺമെൻറ് തോക്കുമെന്ന് ആദ്യം പിണറായി വിജയൻ മറിഞ്ഞിരിക്കുന്നു. ഞാൻ വഴിയിലേക്ക് പോവാണ്, ഇനി എൻ്റെ അപ്പോൾ ട്രഷറി മൊത്തം കാലിയായിരിക്കാമെന്നും എനിക്കൊന്നും ചെയ് ഇനി വരുന്ന സർക്കാരിൻ്റെ പിടലിക്ക് വരുന്ന ധനകാര്യമന്ത്രി കേരളത്തിലെ ഏറ്റവും വില്ലനായ മന്ത്രിയായിട്ട് മാറേണ്ടി വരും എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
ഉം. പക്ഷേ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
ആ
ഈ അടിസ്ഥാന വർഗങ്ങൾ, അതായത് ഈ ആശാ വളണ്ടിയർമാർ അടക്കം നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുമ്പോൾ തന്നെ വമ്പൻ നിർമ്മാണ പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുന്നു. അത് കിഫ്ബിന്ന് കടമെടുത്തിട്ടാണെങ്കിൽ പോലും റോഡുകൾ പാലങ്ങളൊക്കെ നിർമ്മിച്ച് കേരളത്തിൽ ദ വികസന മാറ്റം അല്ലെങ്കിൽ വികസനം നടക്കുന്നു. റോഡുകൾ പാലങ്ങൾ ഇതിൻ്റെയൊക്കെയാണ് പ്രചാരണങ്ങൾ വരുന്നത്. അപ്പോൾ വമ്പൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. എന്നാൽ അടിസ്ഥാന വർഗം സി പി എം ആരെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് ആ അടിസ്ഥാന വർഗത്തെ പാരെ പാടെ അവഗണിക്കുന്നൊരവസ്ഥ. അപ്പോൾ അത് ഒരു എങ്ങനെയാണ് നമ്മൾ ഈ പണമില്ല, പണമുണ്ടല്ലോ, കിഫ്ബി എന്നാണെങ്കിൽ കടമെടുത്തിട്ടാണെങ്കിലും ഇത് കൊടുക്കാമല്ലോ.
അല്ല, അതിൽ മറ്റേ വി കെ എന്നിൻ്റെ പിതാമഹൻ കഥയിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രിയുടെ അവസ്ഥയിലാണ്, പ്രധാനമന്ത്രിയുടെ അല്ലെ ദിവാൻ്റെ അവസ്ഥയിലാണ് പിണറായി വിജയൻ. മൊത്തം എടുത്തു, ഒന്നും കേരളത്തിൽ നിന്ന് എടുക്കാനില്ല. ഇനി പോകുന്നതിന് മുമ്പ് മോഡിയോ അല്ലെങ്കിൽ വി വി ഡി സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ എന്നാ ഇവരാരെങ്കിലും വരുന്നെങ്കിൽ, മുഖ്യമന്ത്രിയായിട്ട് വരുന്നെങ്കിൽ ഈ താക്കോൽ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് പറയും നന്ദി, ഒന്നുമില്ല, ഭരിച്ചോളാൻ പറയും.
അല്ല, കഴിഞ്ഞ തവണ തോമസ് ഐസക് ആ ഒരു സ്ട്രാറ്റജിയിലാണ് പോയത്. അടുത്ത ഭരണമാറ്റം ഉണ്ടാകും, കുറേ മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി, കുറേ ബാധ്യത അടുത്ത സർക്കാരിൻ്റെ മണ്ടയ്ക്ക് വെച്ചു. കഷ്ടകാലത്തിന് ബാലഗോപാലിനാണ് ആ ആ ഗപ്പ് കിട്ടിയത്.
അല്ല അല്ല അത് അതുകൊണ്ട് ബാലഗോപാലിനെ ഒന്നും എക്സ്പ്ര ബാലഗോപാലിൻ്റെ കഴിവിൻ്റെ പകുതി പോലും പ്രകടിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈ എവിടെ ടാലിയാക്കാൻ നോക്കണ്ട, ഇവിടെ പത്ത് രൂപ കൂട്ടും, അപ്പോൾ ഇവിടെ ഭയങ്കര വ്യത്യാസം വരും, ഉടനെ ആ പത്ത് രൂപ എടുത്ത് ഇങ്ങോട്ട് മാറ്റും.
ഉം.
ഈ കണക്കിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഒരു വകുപ്പിന് ഇന്ന പൈസ എന്ന് പറയാൻ പറ്റിയില്ല. ഹൃദ്രോഗത്തിന് ഓപ്പറേഷൻ ചെയ്യാൻ കൊടുക്കേണ്ട രോഗിയുടെ മരുന്നെടുത്ത് തലമുടി ഡൈ ചെയ്യാനോ വിഗ് വെക്കാനോ കൊടുക്കും.
ഉം.
പല ഇങ്ങനെ മാറ്റി ചിലവാക്കിക്കൊണ്ടിരിക്കും. ഇവർക്ക് ഇഷ്ടമുള്ള കാര്യത്തിലേക്ക്
പിന്നെ മന്ത്രിമാർക്ക് കണ്ണട മേടിക്കാനൊക്കെ കാശ് കൊടുത്തു.
കണ്ണട മേടിക്കാൻ, അത് അത്ര പത്ത് മുപ്പതിനായിരം രൂപ പെൻഷൻ മേടിക്കുന്ന ആൾ അവർക്കാണ് കൊടുക്കുന്നത്.
ഉം.
ഒരു ജോലി ഉണ്ടായിരുന്ന ആൾ അവർക്കും സമാന. ഇതെല്ലാം വെൽഫെയർ മെഷേഴ്സിൻ്റെ ഭാഗമായിട്ട് പറയും. അത് കേജ്രിവാൾ അവിടെ സക്സസ്ഫുള്ളായിട്ട് കാണിച്ചു. മിച്ചം ബഡ്ജറ്റ് വന്നു. എന്തിന് കേജ്രിവാൾ അങ്ങോട്ടൊന്നും പോകണ്ട, ഇവർ സമ്മതിക്കുമോ? ഈ ശ്രീധരൻ റെയിൽവേയുടെ പണിതപ്പോൾ, മെട്രോ പ്രൊജക്റ്റ് പണിതപ്പോൾ പത്തോ നാനൂറോ കോടി മിച്ചം ഇങ്ങ് ഏൽപ്പിച്ചു.
ഉം. അതെ അതെ.
ഇത്ര വേണ്ട. ഈ പുള്ളി പിണറായി വിജയൻ്റെ ഓമനപുത്രൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് വല്ല കാശും മിച്ചം ഏൽപ്പിച്ചിട്ടുണ്ടോ? അതെന്തേ?
അതിനെക്കുറിച്ചൊക്കെ പറയണം, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഏ ഇതൊക്കെ ജനം കാണും, ഇതൊക്കെ ജനം കമ്പയർ ചെയ്യും.
ഉം.
ഈ തട്ടിപ്പുകളെല്ലാം ഒന്നിനും ഓരോന്നോരോന്നോരോന്നായിട്ട് പുറത്തു വരും. പക്ഷേ അതിനെ മൂടി വയ്ക്കാൻ ഇപ്പോൾ ശബരിമല ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഇവരുടെ കഴിവ്.
ഉം.
അതിൽ പ്രതിപക്ഷം വീണു പോകും. അതിൻ്റെ ഒന്നിൻ്റെ പുറകെ പ്രതിപക്ഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സാ എവിടുന്ന് പൈസ എന്നുള്ള ഒറ്റ ചോദ്യം അത്
ഏതായാലും ക്ഷേമ പെൻഷൻ കൂടി വേണമെങ്കിൽ ചിലപ്പോൾ കിറ്റും കൊടുത്തേക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, വേണമെങ്കിൽ അപ്പോൾ അറിയാം യഥാർത്ഥ ഫലം എന്താണെന്ന്.
നിങ്ങൾ സ്പോർട്സ് താരമല്ലായിരുന്നു?
എങ്ങനെയും പറയാം.
അത് ഞാൻ അറിയാതെ ചോദിച്ചത്. കാരണം അറിയോ, ഈ ഈ ഗ്രൗണ്ടിൽ ഷെയർ വല്ലതും ഉണ്ടോ?
ശരീരം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? ഏയ് ഇല്ല ഇല്ല.
ഏ എറണാകുളത്തെ കലൂരിന് അതൊക്കെ കാശാ.
ഉം.
അത് ഒരാൾക്ക് വിട്ടുകൊടുക്കുന്നതിൻ്റെ പോലെ നൂറ് കോടി ഖജനാവിലേക്ക് കൊടുക്കും, അഞ്ഞൂറ് കോടി അയാൾ ഉണ്ടാക്കുന്നേ.
ഉം.
പൈസ എങ്ങനെയാണ് ഖജനാവ് വരുന്നത്? ഇവർക്ക് നൂറ് കോടി ആവശ്യമുള്ളൂ.
ഉം.
അത് അഞ്ഞൂറ് കോടി കിട്ടുന്ന മുതലാണ്, നീ എടുത്തു നൂറ് കോടി. അത് ഗൂഗിളോ അല്ലെങ്കിൽ ഇവരോ റിപ്പോർട്ടർ ചാനലുകാരൊക്കെ കാണും.
ഉം.
അതിനകത്ത് ബി ജെ പിക്ക് കൊടുക്കേണ്ട വീതം ബി ജെ പിക്കും കോൺഗ്രസിന് കൊടുക്കേണ്ട വീതം കോൺഗ്രസിന് കൊടുക്കുമ്പോൾ നാളെ തൊട്ട് റിപ്പോർട്ടർ പറയുക സതീശനാണ് മുഖ്യമന്ത്രി, അല്ലെ മുരളീധരനാണ് മുഖ്യമന്ത്രി, കോൺഗ്രസ്സുകാരൻ ജയിക്കും എന്ന് പറഞ്ഞാൽ തുടങ്ങി കഴിഞ്ഞാൽ ഈ സ്റ്റേഡിയം അവിടെ കിടന്നോട്ടെന്ന് പറയും, ആരെങ്കിലും കൊണ്ടുപോട്ടെന്ന് പറയും.
ഉം.
അത് സ്പോർട്സ് കൗൺസിലിൻ്റെ പേരിലാണെന്നാണ് പിണറായി പറയുന്നത്.
ഉം.
അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുമെന്ന് പറയും, സർക്കാരിൻ്റെ കയ്യിൽ ഇരിക്കുമെന്നല്ല അങ്ങനെ പറയുന്നത്, അത് വേറെ ആരും കൊണ്ടുപോകുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇരിക്കുന്നവരുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നേ പറയുന്നുള്ളൂ.
G C D A.
G G C ഡിയുടെയും sports കൗൺസിലുണ്ട്, sports authority ഉണ്ട്, രാജീവ് ഗാന്ധി ഇൻഡോർ കോംപ്ലക്സ്.
ഉം.
അത് ആ രീതിയിൽ നമ്മളെ പറ്റിക്കാനുള്ള എല്ലാ അത് കോൺഗ്രസ്സുകാർക്ക് അത്ര അറിയത്തില്ലായിരുന്നു.
ഉം.
ഒരു ഒരുത്തനെങ്കിലും എതിര് പറയും, സുധീരനെങ്കിലും എതിര് പറയും, അല്ലെ സതീശനെങ്കിലും എതിര് പറയും. അതങ്ങനെ ഇല്ലാതെ പോയ സമയത്ത്, ആരും മിണ്ടാത്ത സമയത്താണ് സി പി ഐ കയറി ഒന്ന് കുറച്ചത്. ഒരു ചെറിയ കുറ സി പി ഐയുടെ ഒറ്റ കുറയിൽ പിണറായി വിജയൻ പേടിച്ചു പോയി.
ഉം.
അത്രേ ഉള്ളൂ പിണറായി.